ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് എവിടെയെന്നറിയോ? ചോറ്റാനിക്കര, എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ് ചോറ്റാനിക്കര സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ ടെമ്പിളിലാണ് വന്നേക്കുന്നത്. കുറേ നാൾ കൂടിയിട്ടാട്ടോ വന്നത്. അത് വന്നതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ ക്യാമറയൊക്കെ ഒരുപാട് അലൗഡ് അല്ലാത്തതുകൊണ്ട് കീഴ്ക്കാവിലൊന്നും പോയപ്പോൾ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. പിന്നെ ബസ്സിൽ വരുന്നവർക്കായിട്ട് പ്രത്യേകം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ ബസ്സിലാണ് പോയത്, ബൈക്കിനല്ല പോയത്. അപ്പോൾ അതൊക്കെ നമുക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. ആദ്യം ഞങ്ങൾ ചെന്നു, ചെരുപ്പൊക്കെ അഴിച്ചു. അവിടെ കൗണ്ടറുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ കൗണ്ടറിൽ എടുത്ത് വെച്ചു. പിന്നെ ദേവീനെ കണ്ടു. ഒന്ന് ജസ്റ്റ് ഒന്ന് വലം വെച്ചപ്പോൾ തന്നെ ഇടദിവസമാണ് ഞങ്ങൾ പോയത്, അതുകൊണ്ട് തന്നെ തിരക്കും കുറവായിരുന്നു. ക്യൂ നിൽക്കേണ്ടി വന്നില്ല. ഇപ്പോൾ കണ്ടില്ലേ, അത്രയും പേരുണ്ടായിരുന്നുള്ളൂ. വേഗം തന്നെ ഞങ്ങൾ കയറി ദേവിനെ കണ്ട് പ്രാർത്ഥിച്ചു. അവിടുത്തെ മെയിനായിട്ട് നടത്തുന്ന ഒരു വഴിപാടുണ്ട്, ശർക്കരയും പട്ടും. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹ സാഫല്യത്തിനാണ്. നമ്മളത് കൊടുത്ത്, അത് ഒരാൾക്ക് മാത്രമല്ല, കീഴ്ക്കാവിലും മേക്കാവിലും കൊടുക്കണം എന്നാണ്. അപ്പം അത് കൊടുത്ത് പ്രാർത്ഥിച്ച് തിരിച്ചു വന്നു. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ദേവി സാധിച്ചു തന്നതുകൊണ്ട് ഞാൻ എന്നാലും കൊടുക്കും. ഒരാഗ്രഹവും പറയാണ്ട് തന്നെ ഞാൻ കൊടുക്കാറുണ്ട് ദേവിക്ക്. അങ്ങനെ അത് കൊടുത്തു. ഇപ്പം കീഴ്ക്കാവിൽ പോയി വന്നതിൻ്റെ ഇതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അയ്യപ്പൻ്റെ അടുത്ത് പോയി പിന്നെ മഹാദേവൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. അങ്ങനെ നടന്ന് മഹാദേവൻ്റെ അടുത്ത് പോയി. അവിടെയും തിരക്ക് കുറവായിരുന്നു. ഇതെന്ന് പറയണത് ദേവീനെ ഒരിതിൻ്റെ കഥയുണ്ട്. ഈ ഒരു കല്ലിൻ്റെ അവിടെ ഒരു കഥയുണ്ട് കേട്ടോ, അത് പ്രത്യേകം ഞാൻ പറഞ്ഞുതരാവേ. ഇത് മൂലസ്ഥാനമാണ്, സ്ത്രീ മൂലസ്ഥാനമാണ് ഈ കാണുന്നത്. ഇവിടെ ദേവിനെ പ്രാർത്ഥിച്ച് പിന്നെ മഹാദേവൻ്റെ അടുത്ത് പോയി അവിടെയും പ്രാർത്ഥിച്ച് തിരിച്ചു പോന്നു. അപ്പോഴാണൊരു കാര്യം കണ്ടത്, അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ കാര്യാലയമാണ്. അപ്പം എന്തെങ്കിലും ഒരു പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ഇവിടുന്ന് വിളിച്ച് പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. മോഷണം പോവുകയോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം. പിന്നെ ബസ് കയറുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മുമ്പ് ബസ് സ്റ്റോപ്പ് നേരെ താഴത്തോട്ട് ഇറങ്ങിയായിരുന്നു. ഇപ്പം അവിടെയല്ല, ബസ് ഇപ്പോൾ വൺ വേ ആക്കി. നമ്മൾ അതായത് തിരിച്ച് പോകുമ്പോഴുള്ള കാര്യം കേട്ടോ പറയാം, വൺ വേ ആക്കി നേരെ. ഞങ്ങളാദ്യം വിചാരിച്ചത് ബസ് സ്റ്റോപ്പിലാണ് നിൽക്കുന്നതെന്നാണ്. പിന്നെ ഒരു ചേട്ടനാ പറഞ്ഞത് ഇപ്പോൾ ഇതൊക്കെ മാറ്റി റൂട്ടൊക്കെ മാറ്റി നേരെ താഴത്തേക്ക് പോകണമെന്ന് പറഞ്ഞു, അവിടെയാ ബസ് സ്റ്റോപ്പെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അങ്ങോട്ട് പോയി. ഇപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവിടെ കാർ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്കവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറേയൊക്കെ എടുത്തത് മിസ്സായിപ്പോയി. അതാണ് കേട്ടോ ഇതിൽ കൂടുതലും വീഡിയോസൊന്നും അധികം കാണാത്തത്. സോറി. ഹരേ കൃഷ്ണ, രാധേ രാധേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം കേട്ടോ. ഇവിടെ അധികം മൊബൈൽ അലൗഡ് അല്ല, ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പാടില്ല. ഹരേ കൃഷ്ണ.